ദേടാ വിനീത് ശ്രീനിവാസനും തൃശ്ശൂർ മത്സരിക്കണ്ട.
ക്യാമറയിലൂടെ നോക്കണ്ട ചേട്ടാ.
ഇത് നമ്മൾ അറിഞ്ഞില്ലല്ലോ ചേട്ടാ. അപ്പൊ ഇവിടെ മത്സരാർത്ഥികളൊക്കെ മാറിയാ?
ചേട്ടാ ശരിക്കും വായിച്ചു നോക്ക്.
വിനീത് ശ്രീനിവാസന്റെ ആനപ്പൂരം വിജയിപ്പിക്കുക. ആ ഇങ്ങനെ ഒരു പോസ്റ്റർ കണ്ടാ ഇപ്പൊ വിജയിപ്പിക്കുക എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചേ ഇതിപ്പോ ഇലക്ഷന് വേണ്ടിയിട്ട് നിങ്ങളൊരു പരസ്യമാണ്.
തൃശ്ശൂർ പൂരത്തിന്റെ തീം സോങ് ആണ് ആനപ്പൂരം. വിനീതേട്ടനാണ് പാടുന്നത്.
അപ്പൊ നിങ്ങളിതാണ് മാർക്കറ്റ് ചെയ്യാണ്.
യെസ്,
അപ്പൊ ഈ ഒരു സംഭവം കൊണ്ട് നടന്ന് ആൾക്കാരെ കാണിക്കാണ്.
അതെ.
കൊള്ളാലോ സംഭവം.
കാണിക്കുക മാത്രല്ല, തൃശ്ശൂർ റൗണ്ടിൽ മൊത്തം അടിച്ചിട്ടുണ്ട്, ഫുൾ അടിച്ചിട്ടുണ്ട്.
പോസ്റ്റർ അടിച്ചു കണ്ടോ? മാർക്കറ്റിങ്ങിന്റെ വിവിധ ഭാവങ്ങൾ നമ്മൾ കാണാൻ പോണത് ഇങ്ങനെയൊക്കെയാണ് കേട്ടാ. നിങ്ങളിതൊരു പരസ്യമായിട്ടൊന്നും കാണണ്ട. ഞാൻ ഇന്ന് എന്താണോ അതാണ് ഫിന്നി. വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊരു ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു. അന്ന് എഡിറ്റിംഗ് എന്താ, ക്യാമറ എന്താ, ഏകദേശം എത്ര വർഷമായി ഉണ്ടാവും?
2009-ല്.
2009. അപ്പൊ Joby Chuvannamannu എന്ന് പറയുന്നത് എന്താണോ ആ ആക്കിയ വ്യക്തിയുടെ ഒരു ഇന്ന് എനിക്ക് എന്ത് ചെയ്തു തരാൻ പറ്റും അതാണ് ഈ കാണുന്നത് കേട്ടാ. അപ്പൊ ഇതെന്തിനെ പറ്റിയിട്ടുള്ള തീമാണ് അത്?
തൃശ്ശൂർ പൂരത്തിന്റെ തീം സോങ് ആണ്.
ഏ ഏ
അപ്പോൾ ഒരു ചെറിയൊരു ഘടകപൂരം, ഒരു ഇലഞ്ഞിക്കാവെന്നുള്ളൊരു ഗ്രാമത്തിന്റെ ഘടകപൂരം, അത് നമ്മൾ ചിത്രീകരിച്ചു.
ഏ ഏ നടത്തി.
ആനനെ വെച്ച് ഒരു ചെറിയ പൂരം തന്നെ നടത്തി.
അതായത് വളരെ കുറഞ്ഞ ചെലവിൽ ഒരു പൂരം അങ്ങോട്ട് ചെയ്തു. ഞാനത് കണ്ടു. നല്ലൊരു വീഡിയോ ആൽബമാണ്. അപ്പൊ നിങ്ങൾക്ക് ആ വീഡിയോ ആൽബം കാണണമെങ്കിൽ ദാ ഇതില് ചെയ്താൽ മതി. അപ്പൊ ആ
QR code scan ചെയ്യുക, അല്ലെങ്കിൽ സെർച്ച് ചെയ്താൽ മതി. ആനപ്പൂരം എന്ന് സെർച്ച് ചെയ്യണം. AANAPPORAM.
Okay. അതായത് നിങ്ങൾ വേറെ രീതിയിലൊന്നും ഇതിനെ കാണണ്ട. കാരണം ഓരോ കലാകാരന്മാര് അവരുടെ സൃഷ്ടി എന്താ പറയാ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്. പേരെന്ന് പറഞ്ഞേ? ആ അതെ, നടന്ന് എല്ലാരും കാണിക്കുന്നുണ്ട്. പേര്? ആ പേര് അമിജിത്ത്. അപ്പൊ ആരൊക്കെയാണ് ടെക്നീഷ്യന്മാരെന്ന് പറഞ്ഞേ?
വീരേഷ് ശ്രീവത്സ്യാണ് ഇതിനകത്ത് പാട്ട് എഴുതിയതും മ്യൂസിക്കും.
ഏ ഏ
ആൾ ഇതിനു മുമ്പ് കേരള സ്റ്റോറിയിൽ 2 പാട്ട് ചെയ്തിട്ടുണ്ട്.
ഏ
ഒരെണ്ണം ചിത്രേച്ചിയാണ് പാടിയത്, ഒരെണ്ണം അതുൽ നറുകര.
ഏ
അതൊരു വിവാദമായ സിനിമയാണല്ലോ, അറിയാം.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ വിനീതേട്ടനോട് ചെയ്യിപ്പിക്കണേ.
അതെ അല്ലേ? അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കുന്ന സമയത്ത് വെറും 300 രൂപയ്ക്കാണ് ആദ്യത്തെ ബലിപ്രാവുകൾ. അതിനുശേഷം പൾസർ, അങ്ങനെ 3-4 ഷോർട്ട് ഫിലിമുകൾ ചെയ്തു. ഇന്ന് എൻ്റെ പേജ് കൊണ്ട് നടക്കുന്നത് ശരിക്കും ഫിന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് വളരെ കുറച്ച് ആൾക്കാരെയാണ് വിശ്വാസമുള്ളത്. അതിലൊരാൾ പൂർണ്ണമായിട്ടും ഫിന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ഒരു മെസ്സേജോ മെയിലോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അപ്പം ഞാൻ ഓടിച്ചെല്ലും, വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അന്ന് കാലത്ത് ആ ഷോർട്ട് ഫിലിം ചെയ്ത് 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 ശരിക്കും അത് വർഷങ്ങളായിട്ടുണ്ട് അല്ലേ?
അതെ
അപ്പൊ ഇവര് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാർക്കറ്റിങ്ങിന്റെ വേറൊരു തന്ത്രമാണ്. തൃശ്ശൂർ എക്സിബിഷൻ സ്റ്റാളിന്റെ മുമ്പിൽ പൂര തിരക്കാണ്. അന്നത്തെ ദിവസം തന്നെ ഇവര് ഇതേ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ട. അപ്പൊ പത്താളെങ്കിൽ പത്താൾ ഈ സംഭവം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് പോലെ.
അതെ,
സംഭവം അടിപൊളിയുണ്ട്. എത്ര ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നുടാ?
ഒറ്റ ദിവസത്തെ ഷൂട്ട്.
ഒരു ദിവസത്തെ ഷൂട്ട്
രാവിലെ നേരത്തെ തുടങ്ങി ആനേനൊക്കെ കുളിപ്പിച്ച് വന്ന് ഒരു 60 പേരോളം വെച്ചിട്ട് ഒരു ചെറിയൊരു പൂരം തന്നെ നമ്മൾ.
സംഘടിപ്പിച്ചു അല്ലേ? സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ
ഒലീവിയ ഗ്രൂപ്പാണ് പ്രൊഡക്ഷൻ, co producer Powergram energy solutions.
അതെ അല്ലേ? Okay. അപ്പൊ എന്തായാലും നിങ്ങൾ എന്തായാലും ആ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ആള് വന്ന് അത് എന്നാണ് ഷൂട്ട്?
നമ്മൾ ഫെബ്രുവരിയിൽ ചെന്നൈയിൽ പോയിട്ട് ഷൂട്ട് ചെയ്തു വിനീതേട്ടൻ്റെ. ഒരു വർഷം വെയിറ്റ് ചെയ്തിട്ടാണ് ശരിക്കും ഷൂട്ട് ചെയ്തത്.
ഒരു വർഷം വെയിറ്റ് ചെയ്തു.
ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തു. കഴിഞ്ഞ കൊല്ലം പാട്ട് റെഡി ആയതാ.
വർഷങ്ങൾക്ക്
<laughs>
മുമ്പാണ് ഇങ്ങനെ ഒരു പാട്ടിന് വേണ്ടിയിട്ട് തയ്യാറെടുത്തത് അല്ലേ?
അതെ അതെ. അപ്പോൾ വിനീതേട്ടൻ്റെ വർഷങ്ങൾക്ക് ശേഷവും എല്ലാം ഒരേ സമയത്ത്
ഒരേ സമയത്ത് വന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇതൊന്ന് നന്നായി അടുത്ത് കാണിച്ചേടാ. കാരണം ഇതിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് വേറെ മാർക്കറ്റിംഗ് ആണ്. കാരണം സിനിമാക്കാരൊക്കെ അവരെ ലെവൽ ചെയ്യുമ്പോൾ നമുക്ക് പറ്റാവുന്നത് ഇത്രയേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ എന്താ പറയാ, പറയാൻ ഒന്നുമില്ലാത്ത ഒരു സുഹൃത്താണ്. ഒരുമിച്ചാണ് ഞങ്ങൾ കിടപ്പൊക്കെ, ഒരുമിച്ച് തന്നെയാണ്, ഒരു വീട്ടിൽ തന്നെയാണ്. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇനി എന്തെങ്കിലും പറയാണ്ടെങ്കിൽ പറഞ്ഞോ, ഇപ്പോഴേ പറ്റുള്ളൂ.
വിനീതേട്ടനെ സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക ആനപ്പൂരം.
ആ, ഇതിപ്പോ നിങ്ങൾ വേറെ രീതിയിലൊന്നും തെറ്റിദ്ധരിക്കണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് ഇവർക്ക് ഫോട്ടോയൊന്നും എടുക്കാൻ പാടില്ല. അതെ, ഇത് തന്നെയല്ല കേട്ടോ, ഇതിന്റെ കൂടെ ഒരു സർപ്രൈസും കൂടി ഉണ്ടാകുന്നെന്ന് പറഞ്ഞു കൊടുത്തേ.
സർപ്രൈസ് എന്താന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ ആനപ്പൂരം സോങ് കിട്ടും. ആ സോങ് വെച്ചിട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്യുക, റീൽ ക്രിയേറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്ന റീലിന് നല്ലൊരു അടിപൊളി സമ്മാനമുണ്ട്.
മാർക്കറ്റിങ്ങിന്റെ വേറൊരു ഭാഗം സമ്മാനം എന്താന്ന് പറയോ?
സമ്മാനം.
പറയില്ല. അപ്പൊ എന്തായാലും വേഗം അതൊക്കെ ചെയ്തോ, അടിച്ച് പൊളിക്കടാ, കൈ കിട്ടാട്ട്. വേറെ എന്തെങ്കിലും പറയാണ്ടെങ്കിൽ പറഞ്ഞു, ഞാൻ നിർത്താൻ പോവാട്ടാ.
നമസ്കാരം, ഞാൻ Joby Chuvannamannu Fini Joseph.
അതൊക്കെ പറയാൻ പഠിപ്പിച്ചവരാണ്. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.
Thank you.